ഹലോ ഗായ്സ്, പറയാ. ഇന്ന് നമ്മൾ എന്റെ കാ എന്റെ കാറിനെ നമ്മൾ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ കാറിന് നിങ്ങളുടെ ഫ്രണ്ട് ഭാഗം നിങ്ങൾ കണ്ടല്ലോ. ലൈറ്റൊക്കെ വർക്ക് ചെയ്യും, പക്ഷെ കുറച്ച് കംപ്ലൈന്റ് ഉണ്ട്. ബാറ്ററി കുറച്ച് കംപ്ലൈന്റ് ഉണ്ട്. പിന്നെ ഇവിടെ സ്റ്റീറിംഗ് ഉണ്ട്. പിന്നെ നമുക്കിത് റോഡിലൊക്കെ പോകും. പക്ഷെ പക്ഷേ ഇവിടെ സീറ്റ് ബെൽറ്റ് ഉണ്ട് അല്ലേ? എന്റെ ഇവിടെ പാട്ടൊക്കെ കേൾക്കായിരുന്നു, പക്ഷെ ഇത് കംപ്ലൈന്റ് ആയി, ബാറ്ററി ഇല്ല. സീറ്റ് ഉണ്ട്, ഇത് രണ്ട് സീറ്റുണ്ട്, സ്റ്റീറിംഗ് ഉണ്ട്, ഇങ്ങനെയൊക്കെ തീരാൻ പറ്റും. ഇതാ, കണ്ടോ? ഇതാണ് ഓണിന്റെ ബട്ടൺ, റിവേഴ്സ് ബട്ടൺ. ഇതാകുമ്പോൾ ഇങ്ങനെ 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 ആടും. അത് വെച്ച് നമ്മൾ എന്താ എന്താ ഗ്ലാസ്സാ ഇങ്ങനെ ആ കാറ് പുറത്ത് പോയി, ഇതുപോലെ ആ കാറിൽ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ് പോലാണ്. ഇത് പക്ഷേ ഇത് സ്റ്റിക്കറാണ്. കണ്ടോ, ഗ്ലാസ് നമുക്കൊന്നും കാണാൻ പറ്റൂല ഇതിൽ. ഇതുണ്ട്, ഇത് ഗ്ലാസ്സാണ്, പക്ഷെ ഗ്ലാസ്സിന് ഇട്ടിട്ടില്ല. പിന്നെ ഉണ്ടല്ലോ, അല്ല ഇത് ബ്രേക്കാണ്, ഇതാണ് ബ്രേക്ക്. നമുക്ക് ഈ ച- ഇത് നമുക്ക് ചവിട്ടി അതങ്ങ് മുമ്പ് പോയി. ബാറ്ററി ഇല്ല, ബാറ്ററി പുതിയ ബാറ്ററിനെ വിളിച്ചാലേ ഇത് ഓടുകയുള്ളൂ. പിന്നെ എന്താ എന്താ ഡോറൊക്കെ ഉണ്ടുണ്ടോ, ഡോർ ഓപ്പൺ ആവും. പിന്നെ ഈ ഡോർ ഓപ്പൺ ആവും. പിന്നെ ഡിക്കി, ഡിക്കിന് ഡോറുണ്ട്, അതിന് റൂമിലുണ്ട്. പിന്നെ ഇത് ഇവിടെ ലൈറ്റ് കത്തും. ഇനി ഞാൻ ഫ്രണ്ട് ഭാഗം ഇതൊക്കെ ടയറാണ്, ഇങ്ങനെ സ്റ്റീൽ ടയറാണ്. ടു ഇയേഴ്സ് മുന്നേ എനിക്ക് അച്ഛൻ മേടിച്ച് തന്നെയാണ് ഈ കാറ്. പക്ഷെ ഇതിന് കുറച്ച് കംപ്ലൈന്റ് ഉണ്ട്, ഈ കാർ ഇനി വർക്കാവത്തില്ല. പുതിയ ബാറ്ററി ഇട്ടാലേ ഈ കാറൊക്കെ വർക്കാവും, അച്ഛൻ മേടിച്ച് ശരിയാക്കും. പിന്നെ എന്റെ ബർത്ത്ഡേക്ക് എന്നാണ് എനിക്ക് ഈ കാറ് മേടിച്ചെന്ന്. ബർത്ത്ഡേക്കോ അങ്ങ് പെട്ടതല്ല, അപ്പോൾ കാറ് മേടിച്ചു. പിന്നെ ഇവിടെ ഡോറൊക്കെ ഉണ്ട്, ഡോർ നമുക്കിങ്ങനെ ഇറങ്ങാൻ പറ്റും. പീഹു ഇറങ്ങ, പീഹു ഇറങ്ങണ്ട. ഇനി നമുക്ക് ബാക്ക് സൈഡിന്റെ ഇത് കാണിച്ചു. ഇത് കണ്ടോ, ഇത് സ്റ്റീലുണ്ട്, സ്റ്റീൽ നമ്മൾ പൊട്ടിച്ചു. അത് വെച്ചാൽ നമുക്ക് സ്റ്റീൽ അങ്ങ് കാണ്ട് ആ സ്റ്റീൽ അങ്ങ് പൊട്ടിപ്പോയില്ല, അതുപോലെയാണ് അത് പൊട്ടിപ്പോയത്. പിന്നെ ഇതൊക്കെ ഇളക്കാം, കണ്ടോ, ഡോറൊക്കെ ഇങ്ങനെ ഇളക്കാം, എന്നിട്ട് ശരിയാക്കാം. പിന്നെ ഇതുണ്ടല്ലോ ലൈറ്റാണ്. ഇതുണ്ട്, ഇത് ഇത് വൺ ടു ത്രീ ഈ ഫോറ്, ഇത് ഈ ലൈറ്റാണ്. പിന്നെ ടയർ എത്ര ഉണ്ടെന്ന് കാണിച്ചു തരാം. One two three one two three. അപ്പോൾ അതിൽ ഫോർ ടയേഴ്സേ ഉള്ളൂ. പിന്നെ ഈ പിന്നെ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റൂല. ഇത് ആ കാറ് പോലെ അല്ലല്ലോ ഈ കാറ്, ഇത് കുഞ്ഞാണ്. ആ കാറ് പോലെ സെയിം കളറാണ് അത്. ഓക്കെ, ആ കളർ പോലെ ഈ കളർ. ഗൈസ്, നമുക്ക് നമ്മൾ പി ഇറങ്ങി നമ്മൾ സീറ്റ് തുറന്ന് കാണിച്ചാൽ അതിന് ബാറ്ററി എവിടെയാണ് ഫിറ്റ് ചെയ്യണതൊക്കെ കാണിച്ചു തരാം. ഇവിടെ കുറേ പേപ്പേഴ്സ് ഒക്കെ ഉണ്ട്. ഉണ്ടോ? ഇവിടുത്തെ ബാറ്റ് ഇവിടെയാണ് നമുക്ക് ബാറ്ററി ഫിറ്റ് ചെയ്യേണ്ടത്. ഇവിടെ കുറച്ച് രണ്ട് ബാറ്ററിയാണ്. പിന്നെ ഇവിടെ പേപ്പറൊക്കെ ഇരിക്കുന്നുണ്ട്. അതവർ സീറ്റ് സീറ്റിനടിയിലാണ് ഇത് ഇരിക്കണത്. നമുക്ക് ഇതൊക്കെ ഓണാക്കാം, പക്ഷെ ഇപ്പം ഓണാക്കാൻ പറ്റില്ല, ബാറ്ററി ഇല്ല. പുതിയ ബാറ്ററി അച്ഛൻ വന്നിട്ട് നമുക്ക് മേടിച്ച്. അപ്പം ഇങ്ങനെ സ്ക്രൂ ഡ്രൈവർ ഇറക്കിയോണ്ടാണ് നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റും. എനിക്ക് ഓപ്പൺ ചെയ്യാൻ. എൻ്റെ കാർ നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Tata, bye bye, see you.
Wow.